ഗാന്ധിയൻ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭവന സന്ദർശനം സംഘടിപ്പിക്കുന്നു. ഗാന്ധി സ്മൃതിയാത്ര എന്ന പേരിൽ മണ്ഡലത്തിലെ പന്ത്രണ്ട് വാർഡുകളിലെ അയ്യായിരത്തി അഞ്ഞൂറ് ഭവനങ്ങൾ സന്ദർശിക്കുന്നതിനോടൊപ്പം പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്യുമെന്ന് മണ്ഡലം കമ്മിറ്റി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. ജൂൺ ഇരുപത് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് കിഴക്കമ്പലം പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് കാവുങ്ങൽ പറമ്പിൽ നിന്ന് ആരംഭിച്ച് രണ്ട് മാസം കൊണ്ട് കുന്നത്തുനാട് പഞ്ചായത്തിലെ ചെങ്ങര ഒമ്പതാം വാർഡിൽ അവസാനിക്കുന്ന ക്രമത്തിലാണ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും പട്ടിമറ്റം മണ്ഡലത്തിലെ വിവിധ വാർഡുകളിലുള്ള പതിനാറ് സ്ഥിരം അംഗങ്ങളും അതാത് വാർഡുകളിലെ പ്രധാന പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഭവന സന്ദർശനം നടത്തുന്നതെന്നും മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴുപ്പള്ളി അറിയിച്ചു.
പാർട്ടിയുടെ ഈ പട്ടിമറ്റം മണ്ഡലത്തിൽ പന്ത്രണ്ട് വാർഡുകൾ, പുതുതായി കൂട്ടിച്ചേർക്കപ്പെട്ട രണ്ട് വാർഡ് ഉൾപ്പെടെ പന്ത്രണ്ട് വാർഡുകളാണ് നിലവിലുള്ളത്. ഈ പന്ത്രണ്ട് വാർഡുകളായി അയ്യായിരത്തി അഞ്ഞൂറോളം ഭവനങ്ങൾ, ഏകദേശം പതിനാറ് ആളുകൾ, പ്രവർത്തകർ, നേതാക്കൾ അടങ്ങുന്ന സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ടും വാർഡിലെ പ്രധാനപ്പെട്ട നേതാക്കളെയും പ്രവർത്തകരെയും അണിനിരത്തിക്കൊണ്ടാണ് ഭവന സന്ദർശനം ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏഹ് ചുരുങ്ങിയത് ഒരു വാർഡിൽ നൂറുകണക്കിന് പ്രവർത്തകരെ കൂടി അണിനിരത്തി ഓരോ ഭവനങ്ങൾ സന്ദർശിക്കുകയും ഗാന്ധിജിയുടെ നൂറ് വർഷം പിന്നിടുന്ന, ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നതിന്റെ, പ്രസിഡന്റായതിന്റെ നൂറ് വർഷം പിന്നിടുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. എ ഐ സി സിയുടെ നേതൃത്വത്തിലും അതേ അതേപോലെ തന്നെ കെ പി സി സിയുടെ നേതൃത്വത്തിലും ഡി സി സിയുടെ നേതൃത്വത്തിലും ബ്ലോക്ക് തലങ്ങളിലുമെല്ലാം വിവിധങ്ങളായ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു തുടർച്ച എന്ന രീതിയിൽ തന്നെയാണ് പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഭവന സന്ദർശനം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ അയ്യായിരത്തി അഞ്ഞൂറ് ഭവനങ്ങളിലൂടെ ഈ ഗാന്ധിയ ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏഹ് ഗ- ഗാന്ധി സ്മൃതി യാത്ര എന്ന പേരിൽ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ജൂൺ ഇരുപത് ഏഹ് വൈകിട്ട് മൂന്ന് മണിക്ക് ആദരണീയനായ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് വി പി സജയനെ ഫ്ലാഗ് ഓഫ് ചെയ്യുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ നേതാക്കൾ, വിവിധ പ്രദേശങ്ങളിലുള്ള നേതാക്കൾ ഈ ജാഥയിൽ അല്ലെങ്കിൽ ഈ ഈ ഏഹ്, ഭവന സന്ദർശനത്തിൽ അണിനിരക്കുകയും ചെയ്യുകയാണ്.
വാർഡുകളിലെ ഭവന സന്ദർശനത്തിന് ശേഷം പട്ടിമറ്റം ടൗണിൽ പൊതുസമ്മേളനവും ഭവന സന്ദർശനത്തിലെ സ്ഥിരാംഗങ്ങൾക്ക് സ്വീകരണവും അകാലത്തിൽ മരണമടഞ്ഞ കാവുങ്ങൽപ്പറമ്പ് ബൂത്ത് പ്രസിഡന്റായിരുന്ന സുനിൽ നായരുടെ കുടുംബസഹായ ഫണ്ടിലേക്ക് ഒരു ലക്ഷം രൂപ കൈമാറുകയും പാലിയേറ്റീവ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. M P Joseph, Muhammad Sharif, M M Johnny, Unni M K, advocate Haseef N U, Sreedharan M K, Sanjayan C R, Velayudhan V C, Pareekunju E V തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, C News Kerala.